വനംവകുപ്പിന്റെ അനാസ്ഥ കാരണമാണ് മാനന്തവാടിയിൽ അജീഷ് എന്ന യുവാവിന് ജീവൻ നഷ്ടമായത്. മാനന്തവാടിയിൽ അജീഷ് എന്ന യുവാവിനെ ആക്രമിച്ചു കൊന്നത് ബേലൂർ മാഗ്ന എന്ന കാട്ടാനയാണെന്ന് കഴിഞ്ഞ ദിവസം കർണാടക വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. കർണാടക വനംവകുപ്പ് പിടികൂടി തുറന്നുവിട്ട അക്രമകാരിയായ കാട്ടാനയാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുപ്പതിനാണ് കർണാടക വനം വകുപ്പ് ആനയെ മയക്ക് വെടിവെച്ച് പിടികൂടിയത്. ഹാസൻ ഫോറസ്റ്റ് ഡിവിഷനിലെ ബേലൂരിൽ സ്ഥിരമായി വിളകൾ നശിപ്പിക്കുകയും ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തുകയും ചെയ്തതോടെയാണ് ആനയെ പിടികൂടിയത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷം കേരള അതിർത്തിക്ക് സമീപത്തുള്ള മൂലഹള്ളി വനമേഖലയിൽ തുറന്നുവിടുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ട്രാക്ടർ ഡ്രൈവറായ പടമല പനച്ചിയിൽ അജീഷ് കൊല്ലപ്പെട്ടത്. വീടിന്റെ ഗേറ്റ് തകർത്ത് അകത്ത് കയറിയ ആന അജീഷിനെ ആക്രമിക്കുകയായിരുന്നു. ഈ പ്രദേശത്ത് ഇപ്പോൾ നിരോധനാജ്ഞ ആണ്. കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് മുപ്പതോടെ മാനന്തവാടി ചാലിഗ്ധയിലാണ് കാട്ടാന എത്തിയത്. പണിക്കാരെ കൂട്ടാൻ പോയപ്പോഴായിരുന്നു അജീഷ് ആനയുടെ മുൻപിൽപ്പെട്ടത്. ഉടനെ അജീഷ് അടുത്ത വീട്ടിലേക്ക് ഓടിക്കയറി. ഈ സമയം വീട്ടിൽ രണ്ട് കുട്ടികളും മുതിർന്നവരും ഉണ്ടായിരുന്നു. ഇവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കാട്ടാന ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. മാനന്തവാടി നഗരസഭയിലെ നാല് ഡിവിഷനുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നു. കുറുവ, കുറുക്കൻമൂല, പയ്യമ്പള്ളി, കാടൻകൊല്ലി ഡിവിഷനുകളിലാണ് ജില്ലാ ഭരണകൂടം നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചത്. ആനയെ മയക്കുവെടിവെച്ച് പിടികൂടി വനമേഖലയിൽ തുറന്നുവിടാൻ വനം വകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്. അജീഷിന്റെ മൃതദേഹവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നാട്ടുകാർ പ്രതിഷേധം നടത്തിയിരുന്നു. ഈ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അജീഷിന്റെ ഭാര്യയ്ക്ക് സ്ഥിരം സർക്കാർ ജോലി എന്നതുൾപ്പെടെ സർവകക്ഷി യോഗത്തിൽ ഉറപ്പുകിട്ടിയ പശ്ചാത്തലത്തിലാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. മക്കളുടെ വിദ്യാഭ്യാസം സർക്കാർ ഏറ്റെടുക്കാമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ സർക്കാർ ജോലിയും സർക്കാർ ആനുകൂല്യങ്ങളും കുടുംബം നിഷേധിച്ചതായും വാർത്തകൾ പുറത്തുവരുന്നു. കുന്നിൻ മുകളിലുള്ള ആനയെ സുരക്ഷിതമായി ഒരിടത്തേക്ക് ഇറക്കാനാണ് ഇപ്പോൾ ദൗത്യ സംഘത്തിന്റെ ആദ്യ ശ്രമം. രണ്ട് കുങ്കിയാനകളും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മയക്കുവെടി വെക്കാൻ അവസരം സാഹചര്യവും ഒരുങ്ങി വന്നാൽ ഉടൻ മയക്കുവെടി വെക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ ബേലൂർ മഖ്ന എന്നാണ് ദൗത്യത്തിന്റെ പേര്. വനം വകുപ്പിന്റെ അനാസ്ഥയാണ് ജീവൻ പൊലിയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. കർണാടക വനം വകുപ്പിന്റെ ഭാഗത്തെ വീഴ്ചയും പ്രകടമാണ്. കർണാടക ഹാസൻ ഡിവിഷനിലെ ബേലൂരിൽ നിന്ന് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് വനത്തിൽ വിട്ടയച്ച ബേലൂർ മോഴയുടെ വിവരങ്ങൾ യഥാസമയം അറിയിക്കാത്തത് കർണാടക വനംവകുപ്പിന്റെ ഗുരുതര വീഴ്ചയായി കണക്കാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനൊന്നിനാണ് കർണാടക ഹാസൻ ഡിവിഷനിലെ ബേലൂരിൽ നിന്ന് മോഴയെ പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിക്കുന്നത്. പിന്നീട് വയനാട് വന്യജീവി സങ്കേതത്തിൽപ്പെട്ട മുത്തങ്ങ വനത്തോട് ചേർന്ന മൂലഹള്ളയിൽ തുറന്നുവിടുകയായിരുന്നു. ഫെബ്രുവരി രണ്ടിന് സൗത്ത് വയനാട് വനം ഡിവിഷനിലെ പാതിരി സെക്ഷനിൽ ബേലൂർ മോഴയുടെ സാന്നിധ്യം കേരള വനം വകുപ്പ് സ്ഥിരീകരിച്ചതാണ്. ആനയെ സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ ലഭ്യമാക്കണം എന്ന് ആവശ്യപ്പെട്ട് കർണാടക മുഖ്യ വനപാലകനും ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഡയറക്ടർക്കും Northern Range Chief Conservator K S ദീപയുടെ കത്ത് ലഭിച്ചിരുന്നു. ഇക്കാര്യത്തിൽ കർണാടക വനംവകുപ്പ് കാര്യക്ഷമമായ നടപടികൾ സ്വീകരിച്ചില്ല. ഇത് തന്നെയാണ് യുവാവിന്റെ ജീവൻ നഷ്ടപ്പെടുന്നതിനും മാനന്തവാടി ഇന്നുവരെ കാണാത്ത പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരിക്കുന്നത്.
കാട്ടാനയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതു മുതൽ ജില്ലയിലെ വനം വകുപ്പ് ജീവനക്കാർ ഇരുപത്തിനാല് മണിക്കൂറും ആനയുടെ നീക്കം നിരീക്ഷിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഇതിനായി ആന്റിനയും റിസീവറും ആവശ്യപ്പെട്ടു. പക്ഷേ കർണാടക വനംവകുപ്പ് നൽകിയില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പാസ്വേഡ് മാത്രമാണ് ലഭിച്ചത്. ഇത് ബേലൂർ മോഴയുടെ നീക്കം നിരീക്ഷിക്കുന്നതിന് തടസ്സമായി. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് ജില്ലയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വകാര്യ ഏജൻസിയിൽ നിന്ന് ആന്റിനയും റിസീവറും എത്തിച്ചത്. എന്നാൽ അതിനിടയിൽ ദൗർഭാഗ്യകരമായി ഇയാളെ ആക്രമിച്ച് ആന കൊലപ്പെടുത്തുകയായിരുന്നു. News desk Karma News.